വീട്ടിലെ എലിശല്യം മാറാൻ ഇനി ഇത് മാത്രം മതി. ഒരു സ്പൂൺ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് എലിയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്തി ഓടിക്കാം. അതിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ കഞ്ഞിവെള്ളം മാത്രം മതി. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ കഞ്ഞി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കഞ്ഞിവെള്ളം എല്ലാം നമ്മൾ ഒഴിച്ച് വെറുതെ കളയാറാണ് പതിവ്. ഇത് നമുക്ക് വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്, മുടി വാഷ് ചെയ്യാൻ നല്ലതാണ്, ഇതിനൊക്കെ നല്ലതാണ്. മുടിയൊക്കെ നല്ലപോലെ തഴച്ച് വളരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ പുളിച്ച കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് വീട്ടിൽ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയൊക്കെ തുരത്താൻ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റാണ്. വീട്ടിൽ വിഷാംശങ്ങളൊന്നും മേടിച്ച് വെക്കാതെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വീട്ടിനുള്ളിൽ നിന്നും എലികളെ പുറത്ത് ചാടിക്കുകയും പരിസരത്ത് നിന്നും ഓടിപ്പോവുകയും ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ അത് യൂസ് ചെയ്യാത്തൊരു ബൗൾ പാത്രങ്ങൾ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ആ കഞ്ഞിവെള്ളത്തിലേക്ക്, നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ, ഇനി അതിലേക്ക് ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഈ തേങ്ങയ്ക്ക് നല്ല എണ്ണമയമുണ്ട്, ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് നല്ല എണ്ണമയമൊക്കെ ഉള്ള തേങ്ങ ആണ്. അപ്പോൾ ഈ തേങ്ങയും ഈ കഞ്ഞിവെള്ളവും കൂടെ എലിക്ക് വളരെ ഇഷ്ടമാണ്. തേങ്ങ ഒക്കെ കഴിക്കാനൊക്കെ എലിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങയും കഞ്ഞിവെള്ളവും മാത്രം യൂസ് ചെയ്യുന്നത്. ഇനി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് സാധനം ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല എണ്ണമയം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന് അതുകൊണ്ട് എലിക്ക് ഈ തേങ്ങ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേറൊരു സൂത്രം ചേർത്ത് കൊടുക്കണം. ഈ ഒരു പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ sabeenapodi. ഈ സബീന എല്ലാവർക്കും അറിയാം, നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സബീന എന്ന് പറഞ്ഞൊരു പൊടിയാണിത്. അപ്പോൾ ഈ ഒരു പൊടി അര ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എഫക്റ്റാണ് ഈ ഒരു പൊടി ഈ കഞ്ഞിവെള്ളത്തിലേക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അത് ഒഴിവാക്കാതെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ ഇത് sabeenapodi വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഡിഷ് വാഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ sabeenapoliക്ക് ഭയങ്കര എഫക്റ്റാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതിനെ ഒന്ന് ആകർഷിക്കാനായിട്ട് ഇതിനെ സ്മെല്ലടിച്ച് വന്ന് എലി പല്ലി പാറ്റൊക്കെ ഇത് നക്കി തിന്നാനും കുടിക്കാനും വരാൻ വേണ്ടിയിട്ട് അതിനെ ആകർഷിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കര എന്ന് പറയുന്നത് എലികൾക്കും പല്ലികൾക്കും പാറ്റകൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. മധുരം ഉള്ളത് കാരണം ഇതിൻ്റെ ഒരു സ്മെല്ലും അതുങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ വയറ്റിൻ്റെ അകത്ത് പരവേശം എടുത്ത് വെപ്രാളപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ മാറിപ്പോകുന്നതായിരിക്കും കേട്ടോ. വീടിൻ്റെ അകത്ത് ചത്ത് വീഴത്തൊന്നുമില്ല, അതുപോലെ പല്ലിയൊന്നും ചത്ത് വീടിനകത്ത് കിടക്കില്ല. അപ്പോൾ ഇത് വെളിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈസോളോ എന്തായാലും നിങ്ങൾക്ക് ഒഴിച്ച് വെക്കാം. ഞാൻ കുറച്ച് ലൈസോളും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പം എഫക്റ്റ് വളരെ കൂടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നത് കണ്ടില്ലേ, ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല എഫക്റ്റാണ്. ഇങ്ങനെ വിഷാംശങ്ങളൊന്നും വീട്ടിൽ നമ്മൾ മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക നല്ലത്. ഞാൻ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഫലം കിട്ടിയത് കൊണ്ട് ഇതൊക്കെ വെച്ചിട്ടാണ് നല്ല പോലെ എലി ശല്യമൊക്കെ കുറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇത് ചെയ്ത് നോക്കിയതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഞാൻ അതുപോലെ വെച്ച് കൊടുത്തതാണ്. കണ്ടോ, എലി കയറിയിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഫുള്ള് നക്കി കുടിച്ചിട്ട് തേങ്ങയുടെ ഇച്ചിരി മിച്ചം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയായിരുന്നു ഇതുപോലെ പ്രശ്നം വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ദേ എലിയുടെ ശല്യമേ ഇല്ല, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇത് ചെയ്യുമ്പോൾ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ എല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാനിത് കുറച്ച് ഒഴിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പ്രാവശ്യം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒന്നുമല്ല വെക്കുന്നത്. ഞാൻ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്ന, അതായത് ഒരുപാട് അനക്കമൊക്കെ ഇല്ലാതിരിക്കുന്ന സ്ഥലങ്ങളിലാണ് എലിശല്യം ഭയങ്കര കൂടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഡ്രോയറിനുള്ളിലാണ് വെക്കുന്നത്. കാര്യം ആ ഒരു തടി തടിയലമാര പോലത്തെ ഒരു ഡ്രോയറാണ്. അതിലെല്ലാം തുണി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ശല്യമായിരുന്നു, എലിയുടെ തുണിയെല്ലാം കരണ്ട് മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രോയറിൻ്റെ അടിയിൽ ഞങ്ങളിത് കുറച്ച് നമ്മുടെ വയറിങ്ങും കാര്യങ്ങളും എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് എല്ലാ സാധനങ്ങളും നശിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ ക്ലീൻ ചെയ്തില്ല. അതിന് മുമ്പ് ഈ എലികളെ ഒന്ന് വീടിൻ്റെ അകത്തിൽ നിന്ന് നമുക്ക് തുരത്തിയിട്ട് വേണം ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലേക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പിറ്റേ ദിവസം നമുക്കറിയാൻ പറ്റിയ കാര്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇത് തന്നെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഡ്രോയർ അങ്ങ് അടച്ച് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഇത് ആ ശർക്കരയുടെ ഇത് മണവും അതിൻ്റെ മധുരമൊക്കെ ആയിട്ട് എലി നക്കി നക്കി കുടിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇതുപോലെ തന്നെ ഒരു ചിരട്ടയിൽ ഒരു സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ ചിരട്ടയിൽ തന്നെ വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചിരണ്ടിയത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തേങ്ങ നമ്മൾ ചിരട്ടയിൽ ഇച്ചിരി തേങ്ങ ഒക്കെ പറ്റി പിടിച്ചിരിക്കുമല്ലോ, അതിലേക്കാണെങ്കിൽ കുറച്ച് harpic ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എലിയുടെ ശല്യം എവിടെയാണോ കൂടുന്നത്, പല്ലിയുടെയൊക്കെ ശല്യം എവിടെയാണോ കൂടുന്നത് അവിടെ നിങ്ങൾ വെച്ച് കൊടുത്താൽ ഇതും അടിപൊളിയാണ് കേട്ടോ. ഇത് ഇത് കഴിച്ചാൽ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ എലികൾ കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അതിലേക്ക് ഞാനിത് ഇത് കണ്ടില്ലേ, ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ശർക്കരയുടെ മണവും തേങ്ങ ഒക്കെ ഇഷ്ടമായത് ഒന്ന് കഴിച്ചോളൂ. ശർക്കരയാകുമ്പോൾ മധുരം ഹാർപ്പിക്കിൻ്റെ ഒരു മണവും സ്മെല്ലോ ഒന്നും അടിക്കത്തില്ല. അതുകൊണ്ട് വന്ന് അത് കഴിച്ചോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ അതുപോലെ വയറ് വയറിങ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം വെച്ച് കൊടുക്കാം, ഫ്രിഡ്ജിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. എലിശല്യം ഉള്ള എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇവിടെ വേണേലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു വേറെ ഡ്രോയറിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് രണ്ട് ഈ ഇതിലാണ് നമ്മളൊത്തിരി അനക്കാതൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളുടെ ഇടയിലും അതുപോലെ തന്നെ തടിയലമാരിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഈ രണ്ട് ടിപ്സും നിങ്ങൾ മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ.